Viswasam Athalla Ellam. സ്വാഗതം. ഭൂതപ്രേത പിശാചുക്കൾ യഥാർത്ഥത്തിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അവ മനുഷ്യരിൽ ആവേശിക്കുമോ? പിശാചു ബാധിച്ചവരിൽ നിന്നും അതിനെ ഒഴിപ്പിക്കാനാകുമോ? വിശ്വാസങ്ങളും യാഥാർത്ഥ്യങ്ങളും തമ്മിൽ മാറ്റുരയ്ക്കുമ്പോൾ പരിഗണിക്കപ്പെടുന്നവ ഭൂതം, പ്രേതം, പിശാച്.
കൊടുങ്ങല്ലൂരെ ഇങ്ങനെ വീട്ടിൽ ഒരു വീട്ടിൽ പ്രാർത്ഥനയ്ക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് സമയം ബൈബിള് വായിച്ചതിന് ശേഷം ഈ പ്രാർത്ഥന തുടങ്ങി. പ്രാർത്ഥന തുടങ്ങിയപ്പോൾ പഴയ മുറിയുടെ അവിടെ ഒരു ശബ്ദം കേൾക്കാം. ഇങ്ങനെ ഇലകളുടെ ഇടയ്ക്ക് കൂടി എന്തെങ്കിലും ഇഴജന്തുക്കൾ ഇഴഞ്ഞു പോകുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാവില്ലേ, അതേപോലെ. അപ്പോൾ അവരെന്നോട് ചോദിച്ച് എന്തോ ഒരു ശബ്ദം കേൾക്കണ്ടല്ലേ, എന്താണെന്ന് ഞങ്ങൾ നോക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, പ്രാർത്ഥന കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവർക്ക് അവരെനിക്ക് ഭക്ഷണമൊക്കെ തന്ന് അല്പസമയം ഞാൻ അവിടെ വിശ്രമിച്ച് പോന്ന്. വരാപ്പുഴ പാലത്തേൽ വണ്ടി കയറിയപ്പോൾ അവിടുന്ന് ഫോൺ. ആ ശബ്ദം കേട്ട സ്ഥലത്ത് ഫാദർ പോയതിന് ശേഷം ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ ഒരു കറുത്ത പാമ്പ് അവിടെ ചത്ത് കിടക്കുകയാണ്. ആ ചാകാനുള്ള വെപ്രാളം കൊണ്ടാണ് ആ ശബ്ദം ഉണ്ടാക്കിയത്. അത് അന്ന് തന്നെ രാത്രി അവിടെ ഉണ്ടായിരുന്ന എന്തോ ഒരു ശക്തി പുറപ്പെട്ടു പോയതിൻ്റെ ലക്ഷണമായി വലിയൊരു മരം, കാറ്റും മഴയൊന്നും ഉണ്ടായില്ല, മരം വട്ടം ഒടിഞ്ഞു വീണ്. കോഴിക്കൂട്ടിലുണ്ടായിരുന്ന ഒൻപത് കോഴികളും ചത്ത് കിടക്കണം.
പിശാച് ബാധ ഉള്ള ആളുകൾ, സ്ഥലങ്ങൾ, ഇതൊക്കെ നമ്മൾ സന്ദർശിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരക്കാരെ നമ്മൾ സമീപിക്കുമ്പോൾ നമ്മളൊരു പ്രാർത്ഥന ചൈതന്യത്തോടെ അവരെ സമീപിക്കുകയാണെങ്കിൽ നമുക്ക് ചില അസ്വസ്ഥതകൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് അനുഭവപ്പെടും. സാധാരണ ആളുകളോട് നമ്മൾ സംസാരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ സാധാരണ ആളുകൾ നമ്മളെ സമീപിക്കുമ്പോൾ സംഭവിക്കുന്നത് പോലെയല്ല ഈ ബാധയുള്ള ആളുകൾ നമ്മളെ സമീപിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും. അതെപ്പോഴും ഇത്തരം ബാധയുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടണമെന്നില്ല. അതേസമയം നമ്മൾ പ്രാർത്ഥനാപൂർവം ഈ ആളുകളെ, ഇവർക്കിങ്ങനെ ബാധയുണ്ട് എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ ഉണ്ട് എങ്കിൽ പ്രാർത്ഥനയോടുകൂടി നമ്മളവരെ സമീപിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെടുകയും ഈ വ്യക്തിയോടുകൂടി അധികം സമയം നമുക്ക് വെറുതെ ചെലവഴിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യും.
ചെകുത്താൻ ബാധയെന്നും പ്രേതബാധയെന്നും ഒക്കെ പറയുന്നത് അടിസ്ഥാനപരമായിട്ട് വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ചില ചിന്താക്കുഴപ്പങ്ങളെന്നേ പറയാൻ പറ്റുള്ളൂ. ശാസ്ത്രീയമായിട്ടതിന് യാതൊരു അടിസ്ഥാനവുമില്ല. അത് യാഥാർത്ഥ്യമല്ല എന്നുള്ള ഒരു ചിന്തയിലൂടെയാണ് മെഡിക്കൽ സയൻസ്, പ്രത്യേകിച്ചും മനഃശാസ്ത്രം കാണുന്നത്.
ദൈവമുണ്ടോ? ഉണ്ട് എങ്കിൽ പിശാചുമുണ്ടെന്ന് പഴമക്കാർ. അങ്ങനെ പിശാചുണ്ടെന്നാണെങ്കിൽ അതിനെ ഒഴിപ്പിക്കുന്നവരും വേണമത്രേ. അങ്ങനെയൊരു അനിവാര്യതയുടെ അല്ലെങ്കിൽ സാധ്യതയുടെ ആൾരൂപമാണ് ഫാദർ സക്കറിയാസ് പുല്ലയിൽ ഓസി എന്ന് വിശ്വസിക്കുന്നവർ ഏറെ. ഭൂതപ്രേതങ്ങളെ ഒഴിപ്പിക്കുന്നതിൽ പേരുകേട്ട ഫാദർ സക്കറിയാസിന്റെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഭൂതോച്ചാടനത്തിന്റെ സത്യാസത്യങ്ങൾ പരിശോധിക്കുന്നു. കുടുംബത്തിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകൾ, സദാ തളം കെട്ടിക്കിടക്കുന്ന അശാന്തിയുടെ അന്തരീക്ഷം, രാപകൽ ഭേദമില്ലാതെ ഇടയ്ക്കിടെ ഉയരുന്ന അകാരണമായ പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങൾ, ബാധ കൂടിയ ഒരു പെൺകുട്ടി. തീർത്തും സങ്കടകരമായ ആ വിഷമഘട്ടത്തിലാണ് ഫാദർ സക്കറിയാസ് ആ വീട്ടിലെത്തിയത്. കുരിശും ജപമാലയും നീട്ടിപ്പിടിച്ചുള്ള ആദ്യ പരിശോധനയിൽ തന്നെ പിശാചുബാധ അദ്ദേഹത്തിന് ബോധ്യം. തുടർന്ന് നിരവധി പ്രാർത്ഥനകൾ. പെൺകുട്ടിയെ സ്വബോധത്തിലേക്ക് നയിക്കാൻ പ്രത്യേക പ്രാർത്ഥന. ഒടുവിൽ വിശുദ്ധ ജലം തളിച്ച് വീട് ശുദ്ധീകരിക്കൽ. ഒടുവിൽ പുഞ്ചിരിയോടെ ആ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ സക്കറിയാസച്ചൻ ഇത്ര കൂടി പറഞ്ഞു: ഭയപ്പെടേണ്ട, ഇനിയൊന്നും സംഭവിക്കില്ല. ഭൂതോച്ചാടനത്തിൽ പേരെടുത്ത ഫാദർ സക്കറിയാസ് പുല്ലയിലിന്റെ ഒരു സാധാരണ ദിവസമത്രേ ഇത്. ഭൂതപ്രേത പിശാചുക്കളെ ഒഴിപ്പിക്കാം എന്ന അവകാശവാദത്തിന്റെ നേരുകൾ തേടുമ്പോൾ ആദ്യം അന്വേഷിക്കേണ്ടത് അവയുണ്ടോ എന്ന് തന്നെയാണ്. ബൈബിളിൽ രേഖപ്പെടുത്തപ്പെട്ടത് പ്രകാരം പിശാചിന്റെ ആദ്യത്തെ വിളയാട്ടം ഏദൻ തോട്ടത്തിൽ വെച്ച് തന്നെയായിരുന്നുവെന്നാണ് ക്രൈസ്തവ വിശ്വാസം. ആധുനിക മനഃശാസ്ത്രം ഭൂതപ്രേത പിശാചുക്കളെ ഒരു തരത്തിലും സാധൂകരിക്കുന്നില്ല. അവയുണ്ടെന്ന വാദത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്നു. എങ്കിൽ അവയിൽ വിശ്വസിക്കുന്നവർക്ക്, അവയെയൊക്കെ ഒഴിപ്പിക്കാമെന്ന് അവകാശപ്പെടുന്നവർക്ക് ഓരോന്നിനെക്കുറിച്ചും കൃത്യമായ വിശദീകരണമുണ്ട്.
ഉൽപ്പത്തിയുടെ ആദ്യത്തെ മൂന്ന് ചാപ്റ്ററിൽ, മൂന്ന് അധ്യായങ്ങളിൽ പിശാച് പാമ്പിൻ്റെ രൂപത്തിൽ, സർപ്പത്തിൻ്റെ രൂപത്തിൽ ആദ്യമേ മനുഷ്യരെ പ്രലോഭനത്തിലകപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പഴം തിന്നരുത് എന്ന് പറഞ്ഞത് അവർ ഈ പിശാചി സർപ്പത്തിൻ്റെ രൂപത്തിൽ വന്ന പിശാചിൻ്റെ വാക്കുകൾ കേട്ട് അനുസരിച്ചു, അവർ പഴം ഭക്ഷിച്ചു. അതാണ് ആദ്യത്തെ പാപമായിട്ട് കണക്കാക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അവൻ ലോകത്തിൻ്റെ അവസാനം വരെയും ഏത് മനുഷ്യരുടെയും ഏതവസ്ഥയിലുള്ള ആളെയും വഞ്ചിക്കുന്നതിനും പാപത്തിൽ വീഴ്ത്തുന്നതിനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശാന്തമായ കുടുംബാന്തരീക്ഷങ്ങളിലേക്ക് വന്നു വീഴുന്ന അശാന്തിയുടെ കണികകൾ പിശാചുബാധയുടെ ആദ്യ ലക്ഷണങ്ങൾ അതുതന്നെയത്രേ. വിട്ടുമാറാത്ത ദുശീലങ്ങൾ, നിയന്ത്രണാതീതമായ വൈകാരിക ക്ഷോഭങ്ങൾ, മറുമരുന്നുകളില്ലാത്ത മാറാവ്യാധികൾ, മാറാത്ത സംശയരോഗങ്ങൾ തുടങ്ങിയവയൊക്കെ വ്യക്തികളിൽ പിശാചുബാധയേറ്റതിൻ്റെ ലക്ഷണങ്ങളത്രേ. എന്നാൽ വീടുകളിലോ സ്ഥാപനങ്ങളിലോ പിശാചുബാധയേറ്റാൽ ലക്ഷണങ്ങൾ മറ്റു ചിലതാണത്രേ. കെട്ടിടങ്ങളും അതിലെ വസ്തുക്കളും ഇളകുകയും കുലുങ്ങുകയും ചെയ്യുക, അലമാരിയിലിരിക്കുന്ന സാധനങ്ങൾ തനിയെ താഴെ വീഴുക, പാകം ചെയ്യുന്ന ഭക്ഷണങ്ങൾ ഉപയോഗശൂന്യമാവുക, കട്ടിലിൽ കിടക്കുന്നവർ ആരോ എടുത്തെറിയപ്പെട്ടതുപോലെ താഴെ വീഴുക, അദൃശ്യരായ ആരോ വന്ന് ശരീരത്തിൽ തൊടുന്നതായി തോന്നുക, വീട്ടിലെമ്പാടും അകാരണമായി സുഗന്ധമോ ദുർഗന്ധമോ പരക്കുക, പെട്ടെന്നൊരു ദിവസം മുതൽ കറുത്ത നായ, സർപ്പങ്ങൾ എന്നിവയെ കാണുക തുടങ്ങിയവയൊക്കെ പിശാചിന്റെ വിളയാട്ടത്തിന്റെ ലക്ഷണങ്ങളത്രേ.
മെൻ്റൽ ഹെൽത്തിൽ ഡെല്യൂഷൻസ് എന്ന് പറയും. ഡെല്യൂഷൻ എന്നുള്ള വാക്കിൻ്റെ മനഃശാസ്ത്ര നിർവ നിർവചനം ഫോൾസ് അൺഷേക്കബിൾ ബിലീഫ് എന്നാണ്. അത് തെറ്റായിരിക്കും, അതിന് അടിസ്ഥാനം കാണില്ല, അതിനെ മാറ്റാനും സാധ്യമല്ല. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പം ഇവിടെ ഇരിക്കുന്ന സാധനം ഞാൻ അങ്ങോട്ടെടുത്ത് മാറ്റി വയ്ക്കുന്നത് ഒരു പക്ഷേ എൻ്റെ ഓർമ്മയിൽ നിന്നത് ചോർന്നു പോവുകയാണെങ്കിൽ എനിക്ക് ഓർമ്മ കാണില്ലത്. ഞാൻ തന്നെ പറയും, ഇതിവിടെ ഇരുന്നതാണ്, ഇതെങ്ങനെ അവിടെ എത്തി? എന്നിലെ ഒരു വിഭ്രാന്തി സൃഷ്ടിക്കാൻ എനിക്ക് തന്നെ സാധിക്കും. അങ്ങനെ വളർന്നു വരുന്ന വിഭ്രാന്തികളും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളുമാണ് പലപ്പോഴും ഇതുപോലെ ഉണ്ടാകുന്നത്.
ആഗ്രഹപൂർത്തീകരണം കൂടാതെ പാപത്തോടു കൂടി മരണപ്പെടുന്നവരുടെ ആത്മാവ് സ്വർഗപ്രാപ്തിയില്ലാതെ മോക്ഷലബ്ധിക്കായി അലയുമെന്നും അനുകൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ചില വീടുകളിലും വ്യക്തികളിലും പ്രവേശിച്ച് കുഴപ്പങ്ങൾ സൃഷ്ടിക്കാമത്രേ. അതാണ് പ്രേതബാധ എന്നാണ് അവയൊക്കെയുണ്ടെന്ന് വിശ്വസിക്കുന്നവരുടെ വാദം.
ഈ മരിച്ചുപോയ ഒരുക്കമില്ലാതെ പാപത്തോടുകൂടി ആത്മാവ് കളങ്കമായതിന് ശേഷം മരിക്കുന്നവർ വിശുദ്ധമായ സ്ഥലത്ത് സ്വർഗത്തിൽ പ്രവേശിക്കുന്നില്ല എന്നുള്ളതാണ്.
ഏ അവർ സ്വർഗത്തിൽ പ്രവേശിക്കാതെ വിശുദ്ധീകരണത്തിന് വേണ്ടി ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരിടം, ഒരവസ്ഥയുണ്ട്. അതിന് ശുദ്ധീകരണ സ്ഥലത്ത് സ്ഥലമെന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അവിടെ അവർ കിടക്കും. അവരവിടെ നിന്ന് നമ്മുടെ നാട്ടിലേക്കും അവരുമായിട്ട് പരിചയമുള്ള വീടുകളിലേക്കുമൊക്കെ വന്നിട്ട് പല രൂപത്തിൽ ശബ്ദങ്ങളിലൂടെയും തട്ടുമുട്ടുകളിലൂടെയും ദുർഗന്ധത്തിലൂടെയും ചിലപ്പോൾ സുഗന്ധത്തിലൂടെയൊക്കെ അവർ ഇങ്ങനെ അവരുടെ വാസം അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം അവർ പ്രകടിപ്പിക്കും. അപ്പോഴവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും ഗ്രിഗോറിയൻ കുർബാന പോലെയുള്ള മുപ്പത് കുർബാനയൊക്കെ ചൊല്ലിച്ചു കഴിഞ്ഞാൽ കുറേ മാറ്റം വരും.
എന്നാൽ ഇവയിൽ നിന്നൊക്കെ വ്യത്യസ്തമത്രേ ബാധയുടെ പ്രവർത്തനം. ഒരേ മനുഷ്യനിൽ തന്നെ രണ്ടു വ്യക്തികളുടെ സ്വഭാവം പ്രകടിപ്പിക്കൽ, മനഃശാസ്ത്രം മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എന്ന് വിളിക്കുന്ന പ്രതിഭാസം. പ്രേതപിശാചുക്കളെ ഒഴിപ്പിക്കാം എന്ന ഫാദർ സക്കറിയാസിന്റെ അവകാശവാദം ശരിയായാലും തെറ്റായാലും അദ്ദേഹം ഈ വഴിയിൽ എത്തപ്പെട്ടത് എങ്ങനെയെന്ന്, അല്ലെങ്കിൽ തനിക്ക് ഈ കഴിവുണ്ട് എന്ന് അദ്ദേഹം എന്നു മുതൽക്കാണ് അവകാശപ്പെട്ടു തുടങ്ങിയത് എന്ന് തീർച്ചയായും അന്വേഷിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കുവൈറ്റിൽ വെച്ചുണ്ടായ തീർത്തും അവിചാരിതമായ ഒരു സംഭവമത്രേ അതിന് കാരണമായത്.
ഞാൻ കുവൈറ്റിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ഒരു ധ്യാന പ്രസംഗത്തിന് പോയി കുവൈറ്റ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ധ്യാനം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു സ്ത്രീയെ, ഒരു അറബി ഒരു സ്ത്രീയെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ അവളുടെ ഫാദർ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കേരളത്തിൽ മരിച്ച്. ആ ശവസംസ്കാരത്തിൽ പങ്കുകൊള്ളാനായിട്ട് അവൾക്ക് ഇവിടെ വരാൻ സാധിച്ചില്ല. അപ്പം അന്ന് മുതൽ ആ ഫാദറിൻ്റെ ശബ്ദത്തിലും ചേഷ്ടകളിലും ഒക്കെ സംസാരിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെ കുറേ കാലമായി പല ചികിത്സ ചെയ്തിട്ട് ഇത് മാറുന്നില്ല. അങ്ങനെയാണ് ഞാൻ അവിടെ എത്തിയെന്നുള്ളത് അവരറിഞ്ഞത്. അപ്പോൾ അവർ കൊണ്ടുവന്ന് ഞാനിങ്ങനെ പത്ത് മിനിറ്റ് അവളുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ക്രൂശിത രൂപം കൊണ്ട് ആശീർവദിച്ച് ഹോളി വാട്ടർ ഇങ്ങനെ തളിച്ച് ഉടനെ തന്നെ അവൾ നോർമലായി സ്തുതി പറഞ്ഞ് എനിക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. അത് കണ്ടിട്ട് വളരെയധികം അറബികൾ അവരുടെ വീടുകളിൽ നിന്നിങ്ങനെ രോഗമുള്ളവരെയൊക്കെ കൊണ്ടുവരാൻ തുടങ്ങി.
കുവൈറ്റിൽ വെച്ചുള്ള അച്ഛന്റെ ഭൂതോച്ചാടനം വലിയ വാർത്തയായപ്പോൾ അവിടുത്തെ ഗവൺമെന്റ് തലത്തിലും അത് ചർച്ചയായത്രേ. ഇനിയും അത് അവസാനിപ്പിച്ചില്ലെങ്കിൽ അറബികൾ മുഴുവൻ ക്രൈസ്തവ വിശ്വാസികളാകാൻ സാധ്യതയുണ്ടെന്ന കുവൈറ്റ് സർക്കാരിന്റെ വിലയിരുത്തലിനെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങാൻ നിർബന്ധിതനാകുകയായിരുന്നുവെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. എങ്ങനെയാണ് സക്കറിയാസ് അച്ഛൻ പ്രേതോച്ചാടന പ്രവർത്തികൾ നടത്തുന്നത്? എന്തൊക്കെ വസ്തുക്കളാണ് അതിന് സഹായകരമായി അദ്ദേഹം ഒപ്പം കൊണ്ടു നടക്കാറുള്ളത്?
അവിശ്വസനീയവും ആശ്ചര്യജനകവും എന്നാൽ ശാസ്ത്രീയ വിശകലനത്തിന് നിരക്കാത്തതുമായ ഒരുപിടി കാര്യങ്ങളാണ് അതിനുള്ള മറുപടി. കുടുംബത്തിലെ അസ്വാരസ്യങ്ങൾക്ക് കാരണം പ്രേതബാധയാണെന്ന വിശ്വാസത്തിൽ ആരെങ്കിലും സഹായം തേടിയെത്തിയാലും അത് പരീക്ഷിച്ച് ബോധ്യപ്പെട്ടാൽ മാത്രമേ സക്കറിയാസ് അച്ഛൻ പ്രശ്നത്തിൽ ഇടപെടുകയുള്ളൂ അത്രേ. അതിനുവേണ്ട ആദ്യ സൂചനകൾ കാര്യം വന്ന് പറയുന്നവരുടെ ലക്ഷണങ്ങളിൽ നിന്നു തന്നെ അറിയാമെന്ന് അദ്ദേഹം പറയുന്നു. തുടർന്ന് ആ സ്ഥലത്ത് ചെന്ന് അദ്ദേഹം ആദ്യം തന്നെ കൈവശമുള്ള പ്രത്യേക കുരിശുമായി അവിടെ കൂടി നടക്കും. അപ്പോൾ തന്നെ പിശാചുബാധയുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ട സൂചനകൾ സക്കറിയാസച്ചന് ലഭിക്കുമത്രേ.
ഇത് പഞ്ചലോഹം കൊണ്ടുള്ള ഒരു കുരിശാണ്. ഇത് ഞാൻ വാങ്ങിച്ചതൊന്നുമല്ല, കപ്പലിൽ കൊണ്ടു നടന്നപ്പോൾ ആ കപ്പലിൽ യാത്ര ചെയ്തിരുന്ന ഒരാൾ വില കൊടുത്ത് മേടിച്ചതാണ്. അപ്പോൾ അയാൾക്ക് ഇതിൻ്റെ ഉപയോഗമൊന്നും അറിയാൻ പാടില്ല, ഇല്ല, അതുകൊണ്ട് എനിക്ക് തന്നതാണ്. ഇതിപ്പോൾ എനിക്ക് തന്നിട്ട് ഒരു എട്ട് കൊല്ലത്തോളമായി. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പിടിക്കും. ഈ ചുണ്ടാണി വിരലും ഈ തള്ള വിരലും കൂടി ഈ ച ചരടിൽ വരണം. എന്നിട്ട് വലത് കാല് ഊന്നണം ശക്തിയിൽ. ഏ എന്നിട്ട് ഇത് പിടിച്ചിങ്ങനെ നടക്കും. നടക്കുമ്പോൾ ഇതിൻ്റെ ഈ ചലനത്തിലൂടെ ഒരു ചൂട് പോലെ ഇങ്ങനെ വന്ന് കൈമേൽ കൊള്ളും. ആ അപ്പോൾ അവിടെ എന്തോ പ്രത്യേകതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് അവരോട് പറയും. അപ്പോൾ അവിടെ നിന്ന് ചിലപ്പം മണ്ണ് മാറ്റേണ്ടി വരും. മുറിയാണെങ്കിൽ മുറി ചിലപ്പോൾ പൊളിച്ച് അത് പൊട്ടിക്കേണ്ടിയൊക്കെ വരും. ഇത് കുരിശ് രൂപം യേശുക്രിസ്തു കുരിശിൽ തൂങ്ങി മരിച്ചത് ജെറുസലേമിൽ നിന്ന് അവിടെ പോയി വന്നപ്പോൾ ഒരാൾ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് പ്രത്യേകിച്ച് ആശീർവദിക്കും. അപ്പോൾ എഴുപത്തഞ്ചിലധികം വരുന്ന വിശുദ്ധർ, ലേഡീസ് ആൻഡ് ജെൻസ്, പിന്നെ ജെറുസലേമിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണ്, അതൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തുറന്ന് നെറ്റിയിലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ അവർ വല്ലതുമൊക്കെ പറയും. അപ്പോൾ അവർക്കുള്ള രോഗമോ അല്ലെങ്കിൽ അവർ ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇന്ന സ്ഥലത്ത് വെച്ച് ഇത്ര കാലം മുമ്പാണ് എന്നവർ പറയും. അല്ലെങ്കിൽ ആരെങ്കിലും അവരെ വശീകരിക്കുകയോ അങ്ങനെ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അവർ പറയും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അവർക്ക് അവരെ ചികിത്സിക്കുകയോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയോ ചെയ്യാനായിട്ട് സഹായകമായിരിക്കും.
പോലെയുള്ള ഡെല്യൂഷൻസും ഹലൂസിനേഷൻസിൻ്റെയും പുറകുന്നുണ്ടാകുന്ന വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇതെല്ലാം പ്രോപ്പഗേറ്റ് ചെയ്യാനായിട്ട്, അതായത് പറഞ്ഞ് പരത്താനായിട്ടുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതെല്ലാം കൂടെ സമ്മിശ്രമായിട്ട് കിടക്കുന്നതാണ്. ഇത് ഓരോന്നോരോന്നായിട്ട് മാറ്റിവെച്ച് വിശകലനം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് യാഥാർത്ഥ്യങ്ങളറിയാം.
വിശുദ്ധജലം തളിച്ച് നിരവധി പ്രാർത്ഥനകൾ. എല്ലാത്തിൻ്റെയും പാരമ്യതയിൽ പിശാച് ആ വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഭവനത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയതിന്റെ സൂചനകളും ലഭിക്കുമത്രേ. കഴിഞ്ഞ മുപ്പതിലേറെ വർഷക്കാലമായി ഫാദർ സക്കറിയാസ് ഭൂതോച്ചാടന രംഗത്തുണ്ട്. നൂറുകണക്കിന് വ്യക്തികളെയും വീടുകളെയും ഒക്കെ അദ്ദേഹം പ്രേതപിശാചുക്കളുടെ പിടിയിൽ നിന്നും മോചിപ്പിച്ചിട്ടുണ്ടത്രേ. പക്ഷെ പ്രേതത്തിന്റെയും പിശാചുക്കളുടെയും ഒക്കെ വിളയാട്ടമെന്ന് ഉറപ്പുള്ള വളരെ കുറച്ച് അനുഭവങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ളൂവെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. മറ്റുള്ളതെല്ലാം നേരിയ മാനസിക അസ്വാസ്ഥ്യങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യസാധ്യത്തിനു വേണ്ടിയുള്ള പിശാചുബാധയേറ്റതുപോലെയുള്ള നാട്യങ്ങൾ മാത്രം. ചില കാര്യസാധ്യങ്ങൾക്കു വേണ്ടി അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്നതിനായി പ്രേതബാധയേറ്റതുപോലെ അഭിനയിക്കുന്നതായി തിരിച്ചറിഞ്ഞ സംഭവങ്ങളും ഉണ്ടാകാറുണ്ടെന്ന് ഫാദർ സക്കറിയാസ് ഓർമ്മിക്കുന്നു. പ്രണയിച്ച പെൺകുട്ടിയെ സ്വന്തമാക്കുന്നതിനായി ഒരു ചെറുപ്പക്കാരൻ നടത്തിയ പിശാചുബാധ നാടകമാണ് അതിലൊന്ന്.
മുപ്പത്തിമൂന്ന് കൊല്ലമായിട്ട് നാല് അല്ലെങ്കിൽ അഞ്ച് ഇൻസിഡൻസാണ് ശരിക്കും പിശാചിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നുള്ളതിന് തെളിവോടുകൂടി എനിക്ക് പറയാൻ സാധിച്ചിട്ടുള്ളൂ. അല്ലാത്തതൊക്കെ തെറ്റിദ്ധാരണ, അന്ധവിശ്വാസം, ഭയം, പിന്നെ ചില കുറുമ്പ്. ഇപ്പോൾ ഒരു പെൺകുട്ടി ആൺകുട്ടിയും കൂടി വളരെ സ്നേഹമായി, അവർ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. അത് വീട്ടുകാർ സമ്മതിക്കില്ല. അപ്പോൾ ഈ ആൺകുട്ടി എന്താണ് പിന്നെ പിശാച് ബാധ പോലെയുള്ള ചേഷ്ടകൾ കാണിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് അവനെ ഞാൻ വിളിച്ച്, വാടാ ഇവിടെ വന്നിരിക്ക്, നിനക്കെന്താണ് വേണ്ടത്? അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് ആ അവളെ വിവാഹം കഴിക്കണം. അത് സമ്മതിച്ചു കൊടുത്ത് വിവാഹം അത് മാറിപ്പോയി. അങ്ങനെ ചില ട്രിക്ക് എടുക്കും.
കത്തോലിക്ക തിരുസഭ ഭൂതോച്ചാടനത്തെ അംഗീകരിക്കുന്നുവെങ്കിലും ആർക്കും എളുപ്പം ചെയ്യാവുന്ന ഒരു കർമ്മമല്ലത്രേ ഭൂതോച്ചാടനം. ഏറെ നാളത്തെ വ്രതാനുഷ്ഠാനങ്ങളുടെയും പ്രാർത്ഥനകളുടെയും ഫലമായി നേടിയെടുക്കുന്ന ഒരു അസാധാരണ കഴിവ്, അതുള്ളവർക്ക് മാത്രമേ പ്രേതോച്ചാടനം നടത്താൻ കഴിയുകയുള്ളൂവെന്നാണ് അത് ചെയ്യുന്നവരുടെ അവകാശവാദം.
സഭയിൽ ഈ പിശാച് ബാധ ഒഴിപ്പിക്കുന്നതിന് പ്രത്യേക അനുവാദം ആവശ്യമാണ്. രണ്ട് രീതിയിലാണ് സാധാരണഗതിയിൽ പിശാച് ബാധ കാണാറ്. ഒന്ന്, രഹസ്യമായിട്ട് ഒഴിപ്പിക്കാവുന്ന ബാധയും മറ്റൊന്ന് പരസ്യമായിട്ട് ഒഴിപ്പിക്കാവുന്ന ബാധയും. രഹസ്യമായിട്ട് ഒഴിപ്പിക്കുന്ന ബാധയൊക്കെ പ്രത്യേകമായിട്ടുള്ള ഒരുക്കവും പ്രാർത്ഥനയും ഒക്കെ നടത്തി ചെയ്യുന്ന, രഹസ്യമായി തന്നെ ചെയ്യുന്നൊരു കാര്യമാണ്. അതിന് വലിയ പ്രതിസന്ധികളൊന്നും അധികം വരാറില്ല, പ്രത്യേക അനുവാദവും അതിന് ആവശ്യമായിട്ട് വരാറില്ല. അതേസമയം പരസ്യമായി ഒഴിപ്പിക്കുന്ന ബാധ ശക്തമായ ബാധയുള്ള സമയത്താണ്. അതിന് പ്രത്യേകമായ ഒരുക്കം വേണം. വളരെ വിശുദ്ധിയും വിജ്ഞാനവും ഒരുക്കവും ഒക്കെയുള്ള വൈദികർക്ക് മാത്രമേ അതിനുള്ള അനുവാദം കൊടുക്കാറുള്ളൂ.
നിരവധി തലങ്ങളിലൂടെ വികാസം പ്രാപിക്കുന്ന പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥനകൾ തന്നെയാണ് അച്ഛന്റെ ഭൂതോച്ചാടന മാർഗം.
കാരണം കഥകളിലൂടെയും ചലച്ചിത്രങ്ങളിലൂടെയും നമുക്ക് പരിചിതമായ ബാധയൊഴിപ്പിക്കുന്നയാളുടെ ആജ്ഞകളും ബാധയേറ്റുവെന്ന് കരുതപ്പെടുന്നവരിൽ നടത്തുന്ന മർദ്ദനവുമൊന്നും സക്കറിയാസ് അച്ഛന് പരിചയമില്ല. എല്ലാം യേശുവിൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥന മാത്രം. അന്യമതവിശ്വാസികൾക്ക് പോലും ആവശ്യമെങ്കിൽ ഭൂതോച്ചാടനം നടത്തി സേവനം ചെയ്തു കൊടുക്കുവാൻ തയ്യാറുള്ള ഫാദർ സക്കറിയാസ് ഇന്ന് അത് നിർത്തിവെച്ചിരിക്കുന്നതിന്റെ കാരണവും വെളിപ്പെടുത്തുന്നു. ഇത്രയും കാലത്തെ ഭൂതോച്ചാടന അനുഭവങ്ങളിൽ ഏറ്റവും ഓർത്തിരിക്കുന്നവ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ പറയാനായി സക്കറിയാസ് അച്ഛൻ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഓർത്തുവെക്കുന്നുണ്ട്. പിശാചാവേശിച്ച പെൺകുട്ടി തന്നെ അതിതീക്ഷ്ണമായ ദുരനുഭവങ്ങൾ നൽകി അച്ഛനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച സംഭവമാണ് അതിലൊന്ന്.
വൈപ്പിൻകരയിൽ ഒരു സ്ഥലത്ത് പോയപ്പോൾ ഒരു പെൺകുട്ടിയിൽ ഇങ്ങനെ പിശാച് ആവസിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെന്നെ കൊണ്ടുപോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്ത് കുടിക്കാനായിട്ട് കരിക്ക് തുളച്ച് വെള്ളം ഗ്ലാസ്സിലൊഴിച്ച് കൊണ്ടുവന്ന് തന്നു. അപ്പോഴത് ഈ ടോയ്ലറ്റിലുള്ള അതായിരുന്നു, അതിൻ്റെ ദുർഗന്ധവും അതിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കണം. പിന്നെ അത് കളഞ്ഞിട്ട് വേറെ ഒരു ഗ്ലാസ്സിൽ അവർ വീണ്ടും കരിക്കും വെള്ളം ഒഴിച്ച് കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ബ്ലഡ് ആൻഡ് ഫ്ലം, ഈ കഫവും രക്തവും അതിൻ്റെ മീതയിൽ, അപ്പോൾ അതും കുടിക്കാൻ സാധ്യമല്ലാതെ വന്നു. പിന്നെ ഞാൻ തന്നെ അവർ കരിക്ക് വെച്ചിരിക്കുന്നിടത്ത് ചെന്ന് ഒരു കരിക്കെടുത്ത് തുളച്ച് ഞാൻ തന്നെ ദാവീദിൻ്റെ അൻപത്തി ഒന്നാം സങ്കീർത്തനം ചൊല്ലിക്കൊണ്ട് അതിലൊഴിച്ച് കുടിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊരു തരത്തിലുള്ള ഒരു സാന്നിധ്യമാണത്. എന്നെ മടുപ്പിക്കാൻ വേണ്ടിയായിരിക്കും അവനത് കാണിച്ചത്.
ഭൂതപ്രേത പിശാചുക്കളെ ആധുനിക മനഃശാസ്ത്രം എങ്ങനെ വ്യാഖ്യാനിക്കുന്നു? ഭൂതോച്ചാടന പ്രവർത്തികളെ മനഃശാസ്ത്രജ്ഞർ എങ്ങനെ വിലയിരുത്തുന്നു? ഭൂതപ്രേതങ്ങൾ സങ്കല്പ സൃഷ്ടികൾ മാത്രമാണ് എന്ന് അടിവരയിടുന്ന മനഃശാസ്ത്രജ്ഞർ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരുതരം ചൂഷണം മാത്രമായാണ് ഭൂതോച്ചാടനത്തെ വ്യാഖ്യാനിക്കുന്നത്. വിശ്വാസങ്ങളും യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള അന്തരം പരിശോധിക്കുന്ന ഈ വേദിയിൽ സക്കറിയാസ് അച്ഛനെ പോലെ അമാനുഷിക ശക്തികൾ അവകാശപ്പെടുന്ന വ്യക്തികളും പ്രസ്ഥാനങ്ങളും ഇനിയും കടന്നു വന്നേക്കാം. പക്ഷേ ശാസ്ത്രപുരോഗതി ഔന്നത്യത്തിൽ എത്തി നിൽക്കുന്ന ഇക്കാലത്ത് അത്തരം വിശ്വാസങ്ങളുടെ സാധ്യതകൾ നമ്മൾ അന്വേഷിക്കുക തന്നെ വേണം. ഈ പരിപാടിയിൽ മുമ്പ് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഒരു ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു. പരിഷ്കൃത സമൂഹമെന്ന് മേനി പറയുന്നവർ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ലഭ്യതയിലും ഇത്തരം വിശ്വാസങ്ങളിൽ എങ്ങനെ ആകൃഷ്ടരാകുന്നു? അതിന് ആധുനിക മനഃശാസ്ത്രം നൽകുന്ന ഉത്തരം തന്നെയാണ് നമുക്ക് സ്വീകരിക്കാവുന്നത്.
ഈ അന്ധവിശ്വാസങ്ങളിൽ അധിഷ്ഠിതത്വത്തിൻ്റെ ഛായയോടുകൂടി വരുന്ന ചില പ്രവർത്തനങ്ങൾ ചെയ്താൽ അവർക്കതിൽ നിന്ന് ചില പ്രയോജനങ്ങളുണ്ടാകും. വേറൊരു തരത്തിൽ പറഞ്ഞാൽ ചില വിശ്വാസങ്ങളെ വ്യവസായവൽക്കരിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നാൽ അതിൽ നിന്നൊരു വലിയ ബെനിഫിറ്റ്, പ്രയോജനം ഉണ്ടാകുന്ന ഒരു വിഭാഗമുണ്ട്.
ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇത്തരം വിശ്വാസങ്ങൾ നിങ്ങളെ എത്രമാത്രം സ്വാധീനിക്കുന്നു ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: ടു the producer, Viswasam Athalla Ellam, Indiavision, Tuttoos tower, Padivattam, Kochi ഇരുപത്തിനാല്. ഇമെയിൽ Viswasam at Indiavision T V dot com. അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി വീണ്ടും.